നമസ്കാരം. കഥാബോക്സിന്റെ പുതിയൊരു ഓഡിയോ ബുക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് മാപ്പ്, ഒരു പുതിയ ഉഷസ്സിന്റെ കഥ എന്ന ഹൃദയസ്പർശിയായ കഥയാണ്. നഷ്ടങ്ങളുടെ വേദനയും ഒരു പുതിയ തുടക്കത്തിന്റെ പ്രതീക്ഷയും നിറഞ്ഞ കഥ. ഈ യാത്രയിൽ നിങ്ങൾക്കും ഒരുപാട് തോന്നലുകളും ചിന്തകളും സമ്മാനിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നു. നമുക്കൊരുമിച്ചായി ഈ കഥയുടെ ലോകത്തിലേക്ക് കടക്കാം. മാപ്പ്, ഒരു പുതിയ ഉഷസ്സിന്റെ കഥ തുടങ്ങുന്നു. ആൽമരത്തിലെ കുരുവികളുടെ ശബ്ദം സുഹൃതയെ ഉണർത്തി. ക്ലോക്കിൽ അഞ്ചേ മുപ്പത്. രണ്ട് വർഷമായി ഈ സമയത്തുണരുന്ന ഒരു പതിവായി മാറിയിരുന്നു അത്. ആ ദിനം മുതൽ. വാതിൽ തുറന്നപ്പോൾ കടലിന്റെ ഉപ്പുമണം കാറ്റിൽ കലർന്നു വന്നു. പ്രഭാതത്തിന്റെ തണുത്ത കാറ്റ് മുഖത്ത് തട്ടിയപ്പോൾ ഡിസംബർ ഇരുപത്തിനാലിന്റെ ഓർമ്മകൾ മനസ്സിൽ വെള്ളപ്പൊക്കം പോലെ പൊങ്ങിവന്നു. അന്നൊരു ക്രിസ്മസ് ഈവായിരുന്നു. കോളേജ് സുഹൃത്തുക്കൾ വയനാട്ടിലെ റിസോർട്ടിൽ പാർട്ടിക്ക് വിളിച്ചിരുന്നു. ഒരു ദിവസം മാത്രമേയുള്ളൂ, വരൂ, അനു ഫോണിൽ ആവേശത്തോടെ പറഞ്ഞു. അമ്മയ്ക്ക് അന്ന് ലഘുവായി അസുഖം തുടങ്ങിയിരുന്നു. പോകാതിരിക്കൂവെന്ന് ഹൃദയം പറഞ്ഞെങ്കിലും അമ്മ തന്നെ തള്ളിവിട്ടിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് കഴിയും, നീ പോയി ആസ്വദിക്കൂ. സുഹൃത പോയി. രാത്രി പതിനൊന്നേ മുപ്പതിന് ഫോൺ വിളി വന്നപ്പോൾ അവൾ ഡിസ്കോയിൽ സുഹൃത്തുക്കളുമായി നൃത്തം ചെയ്യുകയായിരുന്നു. തിരിച്ചു വിളിക്കുമ്പോൾ അറിയാനായത് അമ്മയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. ഹൃദയാഘാതം. ഡോക്ടറുടെ വാക്കുകൾ ഇപ്പോഴും ചെവിയിൽ മുഴങ്ങുന്നു. ഒരു മണിക്കൂർ മുമ്പ് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മരണം തടയാമായിരുന്നു. രണ്ടു വർഷം കഴിഞ്ഞിട്ടും ആ വാക്കുകൾ അവളുടെ ശ്വാസത്തിൽ കല്ലായി ചുമക്കേണ്ടി വന്നു. ഓഫീസിലെ മീറ്റിംഗുകളിൽ ശ്രദ്ധിക്കാൻ കഴിയാതെയും സുഹൃത്തുക്കളുടെ വിളികൾക്ക് മറുപടി നൽകാതെയും അവൾ ജീവിച്ചു. ഓരോ രാവിലെയും അമ്മയുടെ സ്വപ്നം കണ്ടുണരുകയും കണ്ണുനീർ തുടയ്ക്കുകയും ചെയ്തു. ഒരു ദിവസം അമ്മയുടെ മുറിയിൽ കയറി നോക്കി. ഇപ്പോഴും അവിടെ ജാസ്മിൻ പെർഫ്യൂമിന്റെ സുഗന്ധം നിറഞ്ഞു നിൽക്കുന്നു. അൽമാറയിൽ നിന്ന് പഴയ ഒരു ഡയറി എടുത്തു. അവസാന പേജിൽ അമ്മ എഴുതിയിരുന്നത് വായിച്ചപ്പോൾ കണ്ണുകൾ നിറഞ്ഞു. എന്റെ പ്രിയപ്പെട്ട മകളെ, ജീവിതം ഒരു നീണ്ട യാത്രയാണ്. ഞാൻ ചെറുപ്പത്തിൽ എന്റെ അമ്മയെ ഒറ്റയ്ക്ക് വിട്ട ദിവസങ്ങൾ ഓർക്കുന്നു. പക്ഷേ ഓർക്കുക, സ്നേഹം ഒരിക്കലും തെറ്റാത്ത കോമ്പസ് പോലെയാണ്. നിന്റെ സന്തോഷമാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നെന്നും നിന്നെ സ്നേഹിക്കുന്ന അമ്മ. സന്ധ്യയായപ്പോൾ സുഹൃത കടലോരത്തെത്തി. ബാഗിൽ നിന്ന് അമ്മയുടെ പ്രിയപ്പെട്ട പച്ച നിറത്തിലുള്ള മരുന്നുകുപ്പിയെടുത്തു. അതിൽ ഒരു കത്തിട്ടു. പ്രിയമുള്ള എന്നോട്, ഇന്ന് ഞാൻ നമ്മളെ മോചിപ്പിക്കുന്നു. ഭൂതകാലത്തിന്റെ ചങ്ങലകൾ അറുത്തുകളയുന്നു. അമ്മയുടെ സ്വപ്നങ്ങൾക്കായി ഞാനിനി മുന്നോട്ടു നോക്കുന്നു. സ്വതന്ത്രയായ സുഹൃത.
കുപ്പി കടലിലൊഴുക്കിയപ്പോൾ ഒരു വലിയ തിരമാല അതിനെ ആദരവോടെ സ്വീകരിച്ചു. ദൂരെ ഒരു വെള്ളപ്രാവ് ആകാശത്തേക്ക് പറന്നുയർന്നു, സുഹൃതിയുടെ മനസ്സിലെ ഭാരം പോലെ. പിറ്റേന്ന് രാവിലെ സുഹൃത ഒരു പുതിയ നോട്ട്ബുക്ക് തുറന്നു. ആദ്യ പേജിലെഴുതി: ഒന്ന്, ശാന്തി മെമ്മോറിയൽ ലൈബ്രറി തുടങ്ങാം. രണ്ട്, ഫോട്ടോഗ്രാഫി ഡിപ്ലോമ കോഴ്സിൽ ചേരാം. മൂന്ന്, ഹൃദയരോഗികൾക്കുള്ള സപ്പോർട്ട് ഗ്രൂപ്പ് ആരംഭിക്കാം. ഫോണിൽ നോട്ടിഫിക്കേഷൻ വന്നു. അനുവിലെ വോയിസ് മെസ്സേജ്: ക്ലാസ് പത്തു മണിക്ക്, ഉറപ്പായും വരണം. സുഹൃത ക്ലാസ് റൂമിൽ കയറിയപ്പോൾ സുഹൃത്തുക്കൾ സർപ്രൈസ് എന്ന് പറഞ്ഞ് സ്വീകരിച്ചു. മുറിയുടെ നടുവിൽ ഒരു ബോർഡ്: സുഹൃത ഫോട്ടോഗ്രാഫി സ്റ്റുഡിയോ, ആദ്യ ബാച്ച് ഇന്നു മുതൽ. ഒരു പുതിയ കാനോൺ ക്യാമറ അവർ അവൾക്ക് നീട്ടി. ഫോണിൽ മറ്റൊരു മെസ്സേജ്: നിങ്ങളുടെ വോളണ്ടിയർ ആപ്ലിക്കേഷൻ അംഗീകരിച്ചു, തീയതി തിരഞ്ഞെടുക്കുക. സുഹൃത വീട്ടിന് പുറത്തിറങ്ങി നിന്നപ്പോൾ ലോകം അവൾക്ക് പുതിയ രീതിയിൽ തെളിഞ്ഞു കണ്ടു. പക്ഷികളുടെ ശബ്ദം, പൂക്കളുടെ സുഗന്ധം, തിരമാലകളുടെ ശബ്ദം എല്ലാം ഒരു പുതിയ ജീവിതത്തിന്റെ സംഗീതം പോലെ തോന്നി. മിററിൽ നോക്കിയപ്പോൾ അവിടെ നിന്ന് നോക്കിയിരുന്നത് ഒരു പുതിയ സ്ത്രീയായിരുന്നു. ഭൂതകാലത്തിന്റെ ഭാരമില്ലാതെ, ഭാവിയുടെ പ്രതീക്ഷയോടെ. ജീവിതത്തിന്റെ വലിയ സത്യം അവൾ ഇപ്പോൾ മനസ്സിലാക്കി. നമുക്ക് ഭൂതകാലം മാറ്റാനാവില്ല. പക്ഷേ ഇന്ന് നമുക്കൊരു പുതിയ ഭാവി സൃഷ്ടിക്കാം. മാപ്പ് ചോദിക്കുന്നതിനേക്കാൾ പ്രധാനം തന്നെത്താൻ മാപ്പ് ചെയ്യുകയാണ്. കാരണം ഓരോ ഹൃദയത്തിന്റെയും ആഴത്തിൽ ഒരു പുതിയ ഉഷസ്സിനായി കാത്തിരിക്കുന്ന സൂര്യൻ എപ്പോഴുമുണ്ട്.